സ്വാഗതം ചെയ്യുന്നു. സ്ഥലം വിട്ടു നമ്മുടെ കുഞ്ഞോൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പളേ മാവേലിതാ നമ്മളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ ഉള്ളത് കാക്കത്തടത്താണ്. റിപ്പോർട്ടർ ചാനലും ഓസ്കാർ ക്ലബും കൂടി സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടിയിലാട്ടോ നമ്മളിപ്പോ ഉള്ളത്. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് കുട്ടികളൊന്നുമില്ല, വലിയവരൊന്നുമില്ല, പൂക്കളം റെഡിയാക്കിക്കൊണ്ട്. ഇനി ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ മാവേലിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ തിരക്കിട്ടോ. മാവേലി രാവിലെ തന്നെ എത്തിക്കണേ. നമ്മളെ പരിപാടി നടക്കുന്ന സ്ഥലമൊക്കെ അടിപൊളിയായിട്ട് അലങ്കരിച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് സന്തോഷത്തിലാണ് ഓരോരുത്തരുടെ പരിപാടിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭയങ്കര തിരക്ക്, കുട്ടികളെ മത്സരത്തിൽ പങ്കെടുക്കാൻ പേര് കൊടുക്കണ തിരക്കാണ് ഈ കാണുന്നത്. ഇതാക്കണേ ഈ കൊണ്ടിന്റെ പായസാട്ടോ. ഇവിടെ പായസ മത്സരമുണ്ട്, അതിന്റെ രജിസ്ട്രേഷൻ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പം നോക്കുകയാണെങ്കിൽ നമ്മൾ ഓസ്കാറിന്റെ സെക്രട്ടറി വള്ളം ഇങ്ങനെ വടിച്ചുകൊണ്ടിരിക്കുക രാവിലെ മയതിന്. പൂക്കളതാ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാണികൾക്ക് ഇരിക്കാൻ ഇരിപ്പിടുണ്ട്. അപ്പൊ മത്സരം ആരംഭിക്കാൻ പോവാട്ടോ. ആദ്യം തന്നെ കുട്ടികളെ ലെമൺ സ്പൂൺ ആണ്. ഭയങ്കര മത്സരമുണ്ട്, കുട്ടികളെല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. ഗ്രൗണ്ടിലെ നനവുള്ളതുകൊണ്ട് തന്നെ എംസാൻ ഇറക്കിയിട്ടുണ്ട്. എന്തിന് അവിടെ നിരത്താനേ. മത്സരങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ റിപ്പോർട്ടർ ചാനൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ലൈവ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാക്കണ സോഡ കുപ്പിയിൽ വെള്ളം നിറക്കാൻ വേണ്ടി ആവേശകരമായിട്ടുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിഞ്ചോട് പോരാട്ടം. ദാ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കൈയടിക്കുക, കൈയടിക്കുക. അപ്പൊ നമ്മളെ പരിപാടിയുടെ ഉദ്ഘാടന സെക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടാം വാർഡ് മെമ്പർ ബഷീർ, അതുപോലെ തന്നെ 11-ാം ward member Musina Shihab, vice president Ayisha Faisal. പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് പെരുവള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കലാമാസ്റ്റർ കേട്ടോ. ഒരു ഭാഗത്ത് നമ്മളെ പായസ മത്സരത്തിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ പോവാണ്. ജഡ്ജസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പായസത്തിന് ഭയങ്കര തിരക്ക് കേട്ടോ. കുട്ടികൾ ഇതങ്ങനെ വരി നിൽക്കുകയാണ്. മുസ്തഫാക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണുണ്ട്. ഇതാക്കണ ഇവിടെ നമ്മളെ വീഡിയോ എപ്പോഴും കാണുന്ന ഒരാളാട്ടോ. ആ നമ്മളെ മാവേലിയല്ല പായുന്നത് ലെമൺ സ്പൂൺ. അത് പോയി പോയി മാവേലി പോയി. യാസിൻ തോറ്റി. കാണികളൊക്കെ ആവേശത്തോടു കൂടി നോക്കി നിൽക്കുന്ന മത്സരം അതെ കൈപ്പങ്ങ തീറ്റ മത്സരം. കണ്ടോളൂ കണ്ടോളൂ നിങ്ങൾ. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടങ്ങുന്ന വമ്പ ടീം എന്നിട്ടോ അവിടെ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ആര് ആരെ പരാജയപ്പെടുത്തുന്ന അറിയില്ല. ഏതായാലും മത്സരം അവസാന നിമിഷത്തിലേക്ക്. ആചരാത്തത് അവസാനത്തതും തിന്നുകൊണ്ടിരിക്കുന്നത്. ഫൈനൽ റിസൾട്ട് വിജയിച്ചിരിക്കുന്നു. ഇനി ആണുങ്ങൾ മത്സരിക്കുകയാണ് പ്രിയമുള്ളവരെ. ബാപ്പുക്ക അടങ്ങുന്ന വമ്പൻ ടീമിന്നിട്ടതാ. ബാപ്പുക്കൊക്കെ തിന്നണ കണ്ടില്ല നിങ്ങള്? കടിച്ച് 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 തിന്നാണ്, ഒരു ലാഘവമില്ല. കൈപ്പന്തെന്നറിയാത്ത ബാപ്പുക്ക കടിച്ച് കടിച്ച് തിന്നുന്നു. ഇങ്ങേപ്പുറത്തൊക്കെ മാലോ മാനു പെരുന്തീറ്റ. അല്ലാ എന്ത് തീറ്റാണ് മാനു, വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് മാനു രണ്ടാമത്തെ എടുത്തിരിക്കുകയാണ്. കൈപ്പന്തെന്നറിയാത്ത മാനുത അവസാനത്തതും ബാക്കി നിൽക്കേ മറ്റുള്ളവരെ പാത്രത്തിലേക്ക് നോക്കൂ, ഓരോന്ന് ബാക്കി നിൽക്കേ മാനു വിജയിയായിരിക്കുന്നു. യോ! അടുത്ത രണ്ടാം മത്സരത്തിൽ ബിച്ചാനും ഹാരിസും മുസ്തഫാക്കയും എങ്ങനെ അടങ്ങുന്ന വമ്പൻ ടീമായിട്ട് ഇവിടെ മത്സരിക്കുന്നത്. ഓ ഹാരിസ് കണ്ടില്ല നിങ്ങള്? തൊള്ളനുള്ളിൽ നിറച്ചിക്കാണ് മക്കളെ. രണ്ടാമത് ഹാരിസ് ഹാരിസ് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബിച്ചാൻ ഇതാ ഇതാ കുത്തി നടക്കുന്നു. ബിച്ചാൻ വിട്ടുകൊടുക്കരുത് വിട്ടുകൊടുക്കരുത്. ആ ഓ മുസ്തഫാക്ക നോക്കുന്നു നോക്കുന്നു, മുസ്തഫാക്ക നോക്കി നോക്കി തോൽപ്പിക്കുന്നു. ബിച്ചാൻ എന്താ കടുത്ത മത്സരത്തിൽ ഇതാ അതൊന്നും വകവെക്കാതെ നമ്മളെ ഏട്ടൻ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. വിജയികൾക്കുള്ള സമ്മാനേ അപ്പൊ തന്നെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് വൈകിപ്പിക്കണില്ല, അപ്പൊ തന്നെ ഇങ്ങനെ സ്പോട്ടിൽ കൊടുത്തു വിടുകയാണ്. അടുത്ത മത്സരം കുട്ടികളെ ബലൂൺ പൊട്ടിക്കൽ മത്സരം കേട്ടോ. ഏത് വീർപ്പിച്ച് പൊട്ടിച്ച് അത് അവിടെ ആരംഭിച്ചിട്ടുണ്ട്. മക്കളെ മക്കളെ ഊതിക്കൂട് ഊതിക്കൂടാ, ഒന്നുകൂടി ആഞ്ഞി ആഞ്ഞി.
ഇതാ പൂക്കൾ ഇവിടെ സെറ്റാണ്. ഫോട്ടോ എടുക്കലൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങേപ്പുറത്ത് നോക്കിയാണ് കസാരക്കളി തുടങ്ങിയിട്ടുണ്ട് കുട്ടികളെ. എല്ലാ വീഡിയോസും നമ്മൾ ഉൾക്കൊള്ളിക്കണില്ല. അതാ ഫൈനൽ എത്തിയിട്ടുണ്ട്. ആവേശത്തോട് കൂടിയുള്ള ഫൈനൽ മത്സരമാണ്. കണ്ടോളിങ്ങള് പാട്ടപ്പം നിൽക്കട്ടെ. നിൽക്കുന്ന അത് ഫൗളായതോടുകൂടി നമ്മൾ സദ്യ കഴിക്കാൻ നമ്മൾ ഹോട്ടൽ സുൽത്താനിലാണ് നമ്മൾ സദ്യ ഉള്ളത്. അവിടെ വന്ന് നമ്മൾ ആ സദ്യ കഴിച്ച് പായസം കുടിച്ച് റാഹത്തായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ അടിയിലൊക്കെ പരിപാടി റിപ്പോർട്ടർ ചാനൽ ലൈവ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ മാവേലി നിൽക്കുന്ന ചാക്കിലോട്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ നിൽക്കട്ടോ. ചാക്കോടെ ചാക്കോടെ എന്ന് മാവേലി ചോദിക്കണത്. ഇതാ ചാക്ക് കിട്ടിയിട്ടുണ്ട്. മാവേലി ഇതാ ചാക്കിൽ കയറാനിരിക്കുന്നു. ചെരുപ്പൊക്കെ ഊരിയിട്ടായിട്ട് കയറുന്നത്, കാരണം ചാടണ്ടേ. ചാക്ക് കുറച്ച് ടൈറ്റാ തോന്നുന്നു. എല്ലാവരും കൂടി ഇതാ വലിച്ച് കേറ്റണ്. മാവേലി ചാടൽ തുടങ്ങിട്ടോ. ചാടി ചാടി കയ്യൂലാന്ന് മാവേലി, കാരണം ടൈറ്റാണ് ചാക്ക്, അതുകൊണ്ടാട്ടോ. ആ വിജയ് പോണ്. അത് കഴിഞ്ഞ് നേരെ കുട്ടികളെ ചാക്കിലോട്ടോ. ഏതായാലും കുട്ടികളൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്. വിസിലടിക്കുമ്പോ അതാ ഓരോ ചാട്ടം ആരംഭിക്കുക തുടങ്ങിയിട്ടുണ്ട്. നോക്കിക്കോളി നോക്കിക്കോളിട്ടാ, ആര് വിജയിക്കും നോക്കിക്കോളി. ഇനി ഇതാ വനിതകളുടെ കസാരക്കളി കേട്ടോ. അതാ കണ്ടോളി നിങ്ങള്, നമ്മൾ ഫുള്ളായിട്ട് ഉൾക്കൊള്ളിക്കണില്ല. അതാ കണ്ടോളി. ഫൈനൽ റൗണ്ട് ആയിട്ടുണ്ട്. എല്ലാവരും ആവേശം കൊടുക്കുന്നുണ്ട്. ഇതാ ഫൈനൽ റൗണ്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആര് വിജയിക്കുന്ന അറിയില്ല. അതാ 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 ആരാണ് ആരാണ് ഈ വിജയ്, ആരാണ് ആരാണ്? ആ കിട്ടി കിട്ടി, ഓക്കെ കിട്ടി. ഓണത്തല്ല് മത്സരം ഫൈനൽ ആയിട്ട് അതാ തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്. തച്ചുട് തച്ചുട് അടടാ അടി. വാശിയേറിയ തല്ല് നടക്കുന്നു പ്രിയപ്പെട്ടവരെ. വാശിയേറിയ തല്ല് തല്ല്. അല്ലാ, യാസീൻ പരാജയപ്പെട്ടിരിക്കുന്നു. യാസീൻ പിടിച്ചു പിടിച്ചു, അവിടെ പിടിച്ചോടുകൂടി കഴിക്കുന്നു പോയി.
മെഗാ കസേരക്കളി ട്ടോ, മെഗാ കസേരക്കളി.
മെഗാ കസേരക്കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആവേശകരമായിട്ടുള്ള അതാ പ്രായം കൂടിയവരും കുറഞ്ഞവരും കുട്ടികളും എല്ലാവരും ഉൾക്കൊള്ളിച്ചിട്ടുള്ള അടിപൊളി കസാരക്കളി. ഇതെന്താ ഡാൻസ് ഇടൂ കസാരക്കളിയല്ലേ? ഹേയ്, ഹേയ്. ആ, പോയ. റിയാസ് പുറത്തയോ? ഏതിരുന്നാലും അവസാനം വരെ നമ്മൾ കാത്തിരിക്കാണ്. ആവേശകരമായിട്ടുള്ള കളി. കസാരക്കളി ഫൈനൽ റൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇത് യാസിനും ഷബീറുമാണ്. ഇതാ പെരുമണ്ടലോട്ടോ വലിയ മണ്ടലും കണ്ട് ഞങ്ങൾ റൗണ്ടൊക്കെ വരച്ചു കൊടുത്തിരുന്നു. കാരണം വളവന്മാരെ രണ്ടാളും രണ്ടാളും ഒന്നിനൊന്നിന് വളവുള്ളവരാണ്. അപ്പൊ ആരെ വിജയിക്കുന്നു നമുക്ക് നോക്കാം. ആവേശകരമായിട്ടുള്ള അവസാന ഫൈനൽ പോരാട്ടമാണ്. ഇതാ ഇതാ റൗണ്ട് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് റൗണ്ടിനൊന്നും കാത്തിരിക്കണില്ല. അപ്പൊ തന്നെ പാട്ട് ഓഫാക്കുന്ന നമ്മൾ പ്രതീക്ഷിക്കണം കേട്ടോ. പെട്ടെന്ന് ഓഫാക്കി. ഏയ് ഇത്ര ലെങ്ത് ഒന്നും വേണ്ടെന്നേ, കുറച്ച് മതി. യാസീൻ യാസീൻ യാസീൻ. ഇനി നമ്മൾ അവസാന ഐറ്റം വടംവലി മത്സരം. ഇതൊക്കെയാണ് വനിതകളെ മത്സരം കേട്ടോ. ഫസ്റ്റ് തന്നെ വിജയികൾക്കുള്ള കൊലവട റെഡിയാണ്. ഇനി നമ്മൾ ആണുങ്ങളെ മത്സരത്തോ കിടുകിട ടീമുകളാട്ടോ, ഒക്കെ ബമ്പൂറ്റ ടീമുകളാണ്. കണ്ടില്ലേ അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങപ്പുറത്ത് നോക്കുകയാണ് മല്ലന്മാര്. ഹൗ
ആവേശകരം ആവേശകരം. ഇരു ടീമായിട്ട്.
തിരിച്ചു പിടിക്കുമോ? എന്തുകൊണ്ടും ആവേശം.
കാണികൾ ആവേശത്തിലാട്ടോ. ദാ ഹൈ, ഇതിന്റെ അവസാന നിമിഷത്തിലേക്കാണ് മത്സരം കടന്നുകൊണ്ടിരിക്കുന്നത്. റഫീഖ് സാർ ടീം ജയിക്കുമോ പരാജയപ്പെടുമോ അറിയില്ല. അതാ ആവേശകരമായിട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് വലിച്ചൂടെ. ഏയ്.
വിജയിക്കാൻ വേണ്ടി വൈബ് ഓസ്കാർ.
പോട്ടെ പോട്ടെ, ചവിട്ട് കിട്ടുണ്ടല്ലോ, ചവിട്ട് കിട്ടുണ്ടല്ലോ, ചവിട്ട് കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്, ചവിട്ട് ചവിട്ട് ചവിട്ട്, ശ്രദ്ധിക്ക്. ആ അവിടെ ബാക്കുള്ളല്ലേ.
Up, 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 up. വലിച്ചു പിടിക്കുമോ? അതാ തനിക്കറിയാം.
പയക്കുലമെന്ന് പഴത്തിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ആ മുളന്റെ അടുത്തുനിന്ന് ആരോ തിന്നുന്നത് കാണുന്നു. ആരാണത്? ആരാണത്? വടംവലി അവസാന നിമിഷത്തിലേക്ക്. ഇതാ മാവേലി എല്ലാവരുമായി പരിചയപ്പെടുക കേട്ടോ. അവസാന നിമിഷത്തിലേക്ക്
ഫൈനൽ മത്സരം വലി തുടങ്ങിയിട്ടുണ്ട്. ഫൈനലിൽ ഒന്നാം റൗണ്ടിൽ വിളവെടുത്ത് പരാജയപ്പെട്ട ടീമാണ്. എന്നൊക്കെ നമ്മളിനി വിജയിക്കുമെന്നറിയില്ല.
ആവേശകരമായ വടംവലി മത്സരത്തിൽ ബാബു ഓസ്കാറിന്റെ യുണൈറ്റഡ് FC വിജയികളായിരിക്കുന്നു. സ്വാഗതം ചെയ്യുന്നു. സ്ഥലം വിട്ടു നമ്മുടെ കുഞ്ഞോൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ നമ്മളെ ചാമ്പ്യന്മാര് ട്രോഫി എടുത്തിട്ടുണ്ട്. കണ്ടു ഞങ്ങള്, ഇതാണ് നമ്മളെ കാക്കത്തടത്തിലെ ചാമ്പ്യന്മാർ കേട്ടോ, വടംവലി ചാമ്പ്യന്മാര്. അങ്ങനെ പരിപാടിക്ക് നന്ദിയും പറഞ്ഞ ഇതാ കസാലകളൊക്കെ ഇതാ ഇവിടുന്ന് കൊണ്ടുപോട്ടോ ഓഫീസിലേക്ക്. ഇതാണ് നമ്മൾ അണിയറ പ്രവർത്തകർ. ഇവരാണ് പരിപാടി എല്ലാ പരിപാടിക്കും ഒരു അവസാനം വരെ കാത്തിരിക്കണം നമ്മൾ പ്രവർത്തകർ ഉണ്ടാവില്ല, കസാലൊക്കെ ആയിട്ട് കൊണ്ടുപോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്തിട്ടാൽ എന്നായിക്കോട്ടെ.